ചോദിച്ചതേ ഒരു പോലീസുകാരിയായിട്ട് കരുതണ്ട, ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് കണ്ടാ മതി. ഞാനും ഒരമ്മയാ.
കേസ് വേണം മാഡം. ഇനി അയാളുടെ ജീവിക്കാൻ പറ്റില്ല.
ഓ, പള്ളിക്കര വില്ലേജ്, പള്ളിക്കര കര. പള്ളിക്കരയിൽ എവിടെ, ഏത് ഭാഗത്താ വീട്? പള്ളിക്കരയിൽ നിങ്ങളുടെ വീടിരിക്കുന്ന ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ, അതെവിടെയാന്നാ ചോദിക്കുന്നത്?
പാലമറ്റത്ത്.
പാലമറ്റത്ത്. വീട്ടുപേര്?
ചിറ്റേടത്ത്.
നിങ്ങളുടെ പേര്?
വിജയൻ.
പേര്?
പ്രഭ.
വയസ്സ്?
Twenty six.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ആറ്.
നമസ്കാരം.
ഭർത്താവിൻ്റെ പേരെന്താ?
മഹേഷ്.
നമസ്കാരം സാർ.
ആളെന്ത് ചെയ്യണം?
ബിസിനസ്സാ.
നല്ലൊരു പയ്യനായിരുന്നു. പക്ഷേ തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമായത്.
സൈൻ സാറിൻ്റെ.
ഉം.
ആ ജയരാജ് സാർ, സാർ ഊണ് കഴിക്കണ്ടേ?
ഉം, കഴിക്കാം.
ആ പോയില്ലായിരുന്നോ?
ഓ പോയില്ലെന്നേ, ഒരു ഫോർ നയൻറ്റി എയ്റ്റിൻ്റെ മൊഴി.
വിനോദ് സാറ് ഞാനും കൂടെ പോയി മത്സരം എഴുതിക്കോളാം കേട്ടോ.
ഓ വലിയ ഉപകാരം സാറേ.
ഊണ് കഴിക്കണ്ടേ സാറേ? വാന്നേ.
ഉം, പോവാം. വിനു, ഞാൻ കഴിച്ചിട്ട് വരാം.
ആ.
മൊഴി വായിച്ച് കേട്ടു ശരി എന്നെഴുതിയിട്ട് ഒപ്പിട്ടോളൂ.
ഉം.
ശരി, പൊക്കോളൂ.
ആ
ബാ.
ബാ മോനെ പോ.
ശിവൻ സാറിൻ്റെ?
ശിവൻ സാർ ഊണയിക്കാൻ പോയി.
അതെ, ഞാൻ ഇവിടെ മൊഴി വെച്ചിട്ടുണ്ട് ടേബിളിൽ, വന്നാ പറയണം.
ആ ആ പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
ഞാൻ പോവാ. ജയരാജ് സാറ് പോവാണ് കേട്ടോ.
ആയിക്കോട്ടെ സാർ.
മനസ്സിലായോ?
നീ ഇപ്പം ഇനി ഒന്നും പറയണ്ട. കേസ് കേസിൻ്റെ വഴിക്കാണ് പൊയ്ക്കോ. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നീ ഓട്ടോ കയറി.
ആയിക്കോട്ടെ, ബാ മോളെ. ദർശേട്ടാ, ഞാൻ നേരെ കല്യാണ വീട്ടിലേക്കാട്ടോ വരുന്നത്.
ലീവ് കിട്ടിയോ?
ഇല്ല, ലീവ് കിട്ടിയില്ല.
അപ്പൊ എങ്ങനെയാ കല്യാണം കൂടുന്നത്?
ഞാൻ സിക്ക് ചെയ്തോളാം. ദർശേട്ടൻ്റെയും മക്കളുടെയും കൂടെ കല്യാണം കൂടണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്.
ഉം.
അമ്മേ.
ആ
ആ, ഞാൻ ദർശേട്ടനെ വിളിച്ചു കേട്ടോ.
ഉവ്വ.
ഞാൻ വീട്ടിലേക്ക് വരുന്നില്ല, ഞാൻ നേരെ കല്യാണ വീട്ടിലേക്കാണ് പോകുന്നത്.
അപ്പൊ മോക്ക് ഡ്രസ്സൊക്കെയോ?
അതൊക്കെ ഞാൻ വീട്ടിൽ പോയിട്ട് എടുത്തോളാം.
ആ, മോക്ക് ലീവ് കിട്ടിയല്ലേ?
ഇല്ല, ലീവ് കിട്ടിയില്ല. ഞാൻ മെഡിക്കൽ അടിക്കും.
അത് നന്നായി.
എനിക്കെല്ലാത്തിലും വലുതെൻ്റെ മക്കളാണ് അമ്മേ. ശരി, ഞാനവിടെ എത്തിയിട്ട് വിളിക്കാം കേട്ടോ.
ശരി മോളെ.
ആ.